യാത്ര കൈത്താങ്ങാവട്ടെ, നോവു തിങ്ങും വയനാടിനൊരു സാന്ത്വനമാവട്ടെ.
എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ, ചാനലിൻ്റെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോയ്ക്ക് താഴെ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യാനാണ്, ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്യാൻ ചെയ്യുന്ന തുടർന്നുള്ള വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കും. നിങ്ങളുടെ വിലപ്പെട്ട കമൻസ്, അതാണ് പ്രധാനം. കമൻസ് ഇടണം, ലൈക്കും ഷെയറും ഒക്കെ നിങ്ങൾ ചെയ്യും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ കാഴ്ചകളിലേക്ക് പോകാം. അപ്പോൾ Sajith Vishwapuram, Sajithbhakthan YouTube channel.
സംഖ്യ നിങ്ങൾ ഈ ഉദ്യമത്തിലേക്ക് സംഭാവനയായി തന്നുകൊണ്ട് വയനാടിൽ കഷ്ടത അനുഭവിക്കുന്ന പാവങ്ങൾക്ക് നമുക്കൊരുമിച്ച് ഒരു കൈത്താങ്ങാവാം.
പ്രധാനമുള്ള ഒരു വിഷയം, അതായത് നമ്മളൊക്കെ ഫേസ് ചെയ്ത് കുറച്ച് ദിവസങ്ങളായിട്ട് നേരിട്ടല്ലെങ്കിലും, ഇപ്പോൾ ഞാനിപ്പോൾ കോഴിക്കോട് ജില്ലയിലാണ്. ഇപ്പോൾ Kerala ത്തിലെ മറ്റു ജില്ലയിലുള്ള ഓരോ ആളുകൾക്കും അല്ലെങ്കിൽ ഇന്ത്യയുടെ വേറെ സംസ്ഥാനത്തുള്ള ആളാണെങ്കിൽ ലോകത്തിൻ്റെ ഏത് ഭാഗത്തുള്ള ആളാണെങ്കിലും എല്ലാവരെയും സ്വാധീനിച്ച് എല്ലാവരുടെയും മനസ്സിൽ ഭീതിയുണ്ടാക്കിയ ഒരു ദിവസങ്ങളായിരുന്നു ആ വയനാട്ടിൽ നമ്മളെ മുണ്ടക്കൈ ആ ചൂരൽ മലയിൽ ഉരുൾപൊട്ടൽ ഒക്കെ ഉണ്ടായപ്പം.
ഇതുവരെ പോലീസ് സംഭവത്തിന്റെ 6 മാസത്തിന് ശേഷം നടക്കാവ് CI വ്യക്തമായിട്ടുള്ളത്. വളരെ കുറച്ച് പേര് മാത്രമേ സ്റ്റേഷനിൽ വിളിച്ചിട്ട് വളരെ വ്യക്തമായിട്ട് മുഖാമുഖം ഇരുന്ന് ചോദ്യം ചെയ്തിട്ടുള്ളൂ എന്ന് നമുക്ക് മനസ്സിലായി. ഒരു കേസന്വേഷണത്തിന് തെളിവ് കിട്ടാൻ വേണ്ടിക്കൊണ്ട് ഫോണിലൂടെ തെളിവെടുപ്പ് നടത്തുക അല്ലെങ്കിൽ മൊഴിയെടുക്കുക എന്ന് പറഞ്ഞാൽ എത്രമാത്രം
അപ്പോൾ എന്തായാലും ഇത് വളരെ ഒരു അഭിനന്ദനാർഹമായ കാര്യമാണ്. കോഴിക്കോട് ജില്ലയിലെ കോഴിക്കോട് ജില്ലാ ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ അവരാണ് ആ ഒരു സംഘടനാ നേതൃത്വത്തിൽ കോഴിക്കോട് ജില്ലയിലെ മുഴുവൻ ബസ്സുകളുടെയും ഒരു ദിവസത്തെ വരുമാനം, ഒരു ദിവസം കിട്ടുന്ന പണം, അതിപ്പോൾ അതിന് കൃത്യമായിട്ടുള്ള ടിക്കറ്റിൻ്റെ പണമൊന്നുമല്ല, ഓരോ യാത്രക്കാരും അവർ യാത്ര ചെയ്യേണ്ട ദൂരത്തിനേക്കാളും അധികം തുക അവരിങ്ങനെ ഒരു നിക്ഷേപിക്കുന്നുണ്ട്.
കാര്യങ്ങളാണെന്ന് നമുക്കറിയാം. ഒരാളെ ചോദ്യം ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ഫേഷ്യൽ എക്സ്പ്രഷനും അയാളുടെ ജസ്റ്റേഴ്സും I to I കോണ്ടാക്റ്റും ഒക്കെ കണ്ടിട്ടാണ് അയാൾക്ക് ഈ കേസിൽ പങ്കുണ്ടോ അല്ലെങ്കിൽ ഈ തിരോധാനവുമായിട്ട് പങ്കുണ്ടോ എന്ന് പോലീസിന് മനസ്സിലാക്കാൻ പറ്റും. ഫോണിലൂടെ മൊഴിയെടുത്താൽ എത്രമാത്രം എഫക്റ്റീവ് ആകുമെന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമായിട്ട് ഈ വക ഒത്താശ കൂടുന്നത് എന്ന് നമുക്കറിയില്ല.
ഭാഗത്ത് നിന്ന് ഒരു മനുഷ്യൻ മിസ്സായാൽ കണ്ടുപിടിക്കുന്ന അന്വേഷണത്തില് മികവറ്റ അല്ലെങ്കിൽ സ്പോട്ടിൽ kerala പോലീസ് ഇന്ന് പല കേസിലും പോലീസ് തെളിവ് കാര്യങ്ങളും kerala പോലീസ് ഇത് കണ്ടെത്തുന്നുണ്ട്. ബന്ധങ്ങളുള്ള ബിസിനസ്സിൽ ഉന്നത സ്ഥാനം വഹിക്കുന്ന അല്ലെങ്കിൽ എല്ലാ മേഖലകളുടെയും വ്യക്തികളുമായിട്ട് വളരെ അടുത്ത ബന്ധങ്ങളുണ്ടായിരുന്നു. ഇത്രയും കോണ്ടാക്ട്സ് പോലീസിന് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല എന്നുള്ളത് നമ്മൾ ഒരു വർഷം മതിയാവുന്നില്ലേ kerala പോലീസിന് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല? സ്പെഷ്യൽ അന്വേഷണ സംഘം എന്ന് പറയുന്നത് SIT എന്ന് പറയുന്നത് അന്വേഷണം നടത്തുകയും അത്
ഒരു പ്രത്യേകം തയ്യാറാക്കിയ ആ ഒരു സംവിധാനത്തിൽ. അപ്പോൾ എന്തായാലും ഇത് വളരെ ഒരു അഭിനന്ദനാർഹമായ കാര്യമാണ്.
കേസന്വേഷിച്ച ഉദ്യോഗസ്ഥന്മാർ തന്നെയാണ് ഇപ്പോഴുള്ള.
ഇന്ന് രാവിലെ സമരം ഇന്ന് ഈ സമരപ്പന്തലിൽ അണിനിരന്നവർ എന്തിനു വേണ്ടി? അവരുടെ ഓഫീസിൽ എവിടെയാണ് ചുവട് പിഴച്ചത്? എവിടെയാണ് ആ പോലീസിന് ചുവട് പിഴച്ചത്? മാമിയുടെ കേസന്വേഷണത്തില് ഈ kerala പോലീസിന് എന്താണ് സംഭവിച്ചത്? kerala പോലീസ് വേണ്ട കോഴിക്കോട് നഗരത്തിൽ നിന്ന് രക്ഷപ്പെടും കാണാതാവും. അതെല്ലാവർക്കും അറിയാം. കോഴിക്കോട് പട്ടണമെന്നാൽ പോലും ചില ബാഹ്യശക്തികളുടെ ഇടപെടൽ ഈ കേസിലുണ്ടെന്ന് ഞങ്ങള് ആക്ഷൻ കമ്മിറ്റിയും കുടുംബവും മുഖ്യമന്ത്രി സിവിൽ പോലീസ് ശരിയായ രീതിയിൽ ഈ കേസ് അന്വേഷിച്ച് പ്രതികളെ കണ്ടെത്താൻ ഞങ്ങൾക്ക് മുന്നേ അനുഭവപ്പെട്ട പല കാര്യങ്ങൾ വെച്ച് സാധിക്കുന്നത്. കാരണം ഞങ്ങൾക്ക് ആദ്യമേ സംശയം തോന്നിയ ഒരു സമയം പറയാം. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷന് സമയത് ആ പോലീസ് സ്റ്റേഷനിലേക്ക് വരാതെ തൊട്ടടുത്ത കോഴിക്കോട് ജില്ലയിൽ ഏകദേശം 35ഓളം അതിലധികമോ ഉള്ള സ്റ്റേഷൻ ഹൗസ് ഓഫീസർമാരെ സ്ഥലം മാറ്റിയെങ്കിലും തിരിച്ച് മികച്ച പക്ഷേ ആ വാർത്തയ്ക്ക് കുറഞ്ഞ സമയം മാത്രമേ ആവശ്യം. പിന്നീട് ADGP പുറത്തിറക്കിയ പിന്നീട് കൂടാതെ പിന്നെയും 8 പേർ.
എല്ലാവരുടെയും മനസ്സിൽ ഭീതിയുണ്ടാക്കിയ ഒരു ദിവസങ്ങളായിരുന്നു ആ വയനാട്ടിൽ നമ്മളെ മുണ്ടക്കൈ ആ ചൂരൽ മലയിൽ ഉരുൾപൊട്ടൽ ഒക്കെ ഉണ്ടായപ്പോൾ. അപ്പോൾ അതിൻ്റെ ഭീതിയിൽ നിന്നും ഒഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും ആ ഒരു പ്രദേശത്ത് ഒക്കെ ശാന്തമായിട്ട് വരുന്നേ ഉള്ളൂ. നമ്മളൊക്കെ അതിൻ്റെ അനുഭവസ്ഥരാണ്. ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും അവിടെ രക്ഷാപ്രവർത്തനമായിട്ടും സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ഇന്ത്യൻ മിലിറ്ററിയുടെ ഭാഗത്തുനിന്നും മറ്റു ഫോഴ്സുകൾ എല്ലാ സേനയുടെ ഭാഗത്തുനിന്നും വ്യത്യസ്ത സംഘടനകളുടെ രക്ഷാപ്രവർത്തനയുടെ ഭാഗത്തുനിന്നൊക്കെ നല്ല ശക്തമായ പ്രവർത്തനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിനൊക്കെ അവരൊക്കെ ഒരു ബിഗ് സല്യൂട്ട് ചെയ്ത് നമ്മൾ അഭിനന്ദിക്കേണ്ടിയിരിക്കുന്നു. അതെങ്കിലും നാവ് കൊണ്ടൊരു അഭിനന്ദനം പറയുക, ഒരു വിഷ് ചെയ്യുക. കേവലം അവിടെ പോയിട്ട് പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അവർ ചെയ്ത നന്മകളെ ശരിവെക്കാനെങ്കിലുള്ള സന്മനസ്, ബുദ്ധി, കോമൺ സെൻസ് നമ്മൾ കാണിക്കണം. അതെങ്കിലും ചെയ്തുകൂടെ? അപ്പോൾ നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ നിരന്തരമായിട്ട് പല പോസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ, വാട്സപ്പിൽ, ഫേസ്ബുക്കിലൊക്കെ വെറുതെ സമയം പാഴാക്കുമ്പോൾ അവിടെ പോയി നല്ല പ്രവർത്തനം ചെയ്യുന്ന അവരൊക്കെ ഒന്ന് വിഷ് ചെയ്യൂ സഹോദര അല്ലെ സഹോദരി. അതിനുള്ള ഒരു സെൻസെങ്കിലും നമ്മൾ കാണിക്കണം. അപ്പോൾ ദിക്കെങ്കിലും നമുക്ക് പറഞ്ഞവരെ അതിനുള്ള ഒരു സെൻസെങ്കിലും നമ്മൾ കാണിക്കണം. അപ്പോൾ
ഞാൻ പോലീസ് സ്റ്റേഷനിൽ നിന്നും മറ്റൊരു
കോഴിക്കോട് ജില്ലയിലെ ഈ ഒരു റോൾ മോഡൽസ് ആയിട്ടുള്ള ആ ഒരു ബസ്സിൻ്റെ ഓണേഴ്സിൻ്റെ അല്ലെങ്കിൽ തൊഴിലാളികളുടെ ആ നേതൃത്വത്തിൽ നടത്തിയ പ്രവർത്തനം അഭിനന്ദനാർഹമാണ്. ഒരു ബിഗ് സല്യൂട്ട്. നന്ദി, നമസ്കാരം. നിങ്ങൾക്ക് sajithbhakthan YouTube ചാനലിൻ്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും. Congrats. Thanks all.
വയനാടിനൊരു സാന്ത്വനമാവട്ടെ, ഒരു കൈത്താങ്ങായി.
നമ്മുടെ ഈ സമരത്തെരുവിൽ ഇന്ന് രാവിലെ മുതൽ ഇവിടെ ദീർഘമായി ഇനി സംസാരിക്കേണ്ട ആവശ്യമില്ല. ഇന്ന് രാവിലെ 2023 ആഗസ്റ്റ് മാസം 20 അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളുടെ സ്വീകരണം അവസാനമായി കാണുകയാണ്. അതിനുശേഷം സൈന്യം ഒരു പ്രിയപ്പെട്ടവർക്കൊക്കെ സഹോദരങ്ങൾ സംസാരിച്ചില്ല ഈ വിഷയമാണ് മാമിയെ കണ്ടെത്തുവാൻ.
അപ്പോൾ ഡിയർ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോയ്ക്ക് താഴെ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യാനാണ്. ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്താൽ ഞാൻ ചെയ്യുന്ന തുടർന്നുള്ള വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കും. ലൈക്കും ഷെയറും നിങ്ങളെ വിലപ്പെട്ട കമൻസും എല്ലാം ഇടണമെന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത ഒരു വീഡിയോ ആയിട്ട് കാണുന്നതിന് എല്ലാവർക്കും നന്ദി, നമസ്കാരം. I am Sajith Vishwa from Sajithbhakthan YouTube channel.